പ്രളയകാലത്ത് പോലും കേരളം കണ്ടിട്ടില്ലാത്ത രക്ഷാപ്രവർത്തനം കാണണ്ടേ? കാണിക്കാം. എന്റെ അമ്മോ, ഒരു ഒന്നൊന്നര രക്ഷാപ്രവർത്തനം.
ഇനി ഞങ്ങളും ജീവൻ രക്ഷാപ്രവർത്തനം മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ ആരംഭിക്കേണ്ട സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്.
അപ്പൊ തുടങ്ങിയാലോ? പ്രതിഷേധങ്ങളെയും പൊതുജനങ്ങളെയും നേരിടാൻ സ്വന്തമായി കൊട്ടേഷൻ സംഘത്തെ കൊണ്ട് നടക്കുന്ന മുഖ്യമന്ത്രി. ഹൈ, നമ്മുടെ മുഖ്യമന്ത്രിയാ, ഒരു കൈയടി എടുത്തേ.
ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ എന്താ നടക്കുന്നത്. ഒരാൾ ഇതിന്റെ നേരെ ചാട ചാടി വരികയാണ്. ഈ ചാടി വരുന്നയാളെ ചില ചെറുപ്പക്കാർ കൂടി അങ്ങോട്ട് പിടിച്ചു മാറ്റുന്നുണ്ട്, അങ്ങോട്ട് തള്ളി മാറ്റുന്നുണ്ട്. അത് രക്ഷിക്കാനല്ലേ, ജീവൻ രക്ഷിക്കാനല്ലേ. ജീവൻ രക്ഷ ജീവൻ അപകടപ്പെടുത്താനുള്ള തരത്തിൽ ചാടി വരുമ്പോ അതിനെ നല്ല ബലം പ്രയോഗിച്ച് തന്നെ അങ്ങോട്ട് മാറ്റണമല്ലോ. ആ മാറ്റലാണ് നടക്കുന്നത്. ഞങ്ങൾ ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, ഞാൻ ആ ബസ്സിന്റെ മുമ്പിലിരിക്കുകയല്ലേ, എന്റെ കൺമുന്നിലല്ലേ ഇത് നടക്കുന്നത്. അയാ അവരിങ്ങനെ തള്ളി മാറ്റുകയാണ് അയാളെ. ഇതെല്ലാം നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരുന്ന കാര്യം.
പിന്നെ ഈ മുഖ്യമന്ത്രി ഒരു സൈക്കോ ആണെന്നാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നത്. നേതാവേ, ഈ മുഖ്യൻ ഇത്തരത്തിലൊക്കെ കാണിക്കാൻ എന്താവും കാരണം?
ഏതോ മരുന്ന് കഴിക്കാൻ വിട്ടുപോകുന്നുണ്ട്, അതുപോലെയാണ് ഇങ്ങനെ തോന്നിയാസം പറയുന്നത്. ആ മരുന്നെടുത്ത് കൊടുത്ത് നാട്ടുകാരെ രക്ഷിക്കണമെന്നാണ് എനിക്ക് മന്ത്രിമാരോട് പറയാനുള്ളത്.
അമ്മാതിരി ചെയ്ത്തല്ലയോ കാണിക്കുന്നത്? നിങ്ങൾ ആ മുഖ്യന്റെ മുഖത്തൊന്ന് സൂക്ഷിച്ചു നോക്കിയേ.
നമ്മ ദാസപ്പൻ കുട്ടിയും രാജപ്പനും കുട്ടപ്പനൊക്കെ പറയുന്നു എന്റെ പെരുമാറ്റത്തിൽ എന്തെല്ലോ മാറ്റങ്ങളുണ്ടെന്ന്. ഡോക്ടർ ഒന്ന് നോക്കിക്കേ.
മുഖ്യമന്ത്രിയുടെ സമനിലയാണ് തെറ്റിയിരിക്കുന്നത്.
വേണ്ടുവോളം ജനങ്ങളെ ഊറ്റിക്കുടിച്ച് ജനങ്ങളുടെ മനസ്സ് മുഴുവൻ തനിക്കെതിരാണെന്നറിഞ്ഞപ്പോൾ എന്ത് ചെറ്റത്തരം കാണിക്കുന്നവരെയും ന്യായീകരിച്ച് കൂടെ നിർത്താനുള്ള ഒരു ശ്രമം മുഖ്യന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്.
ഓ
ഹെൽമറ്റ് കൊണ്ട് തല അടിച്ചു പൊട്ടിക്കുന്നവനെയും വടി കൊണ്ട് പിള്ളേരുടെ പുറം പൊളിക്കുന്നവനെയുമെല്ലാം രക്ഷാപ്രവർത്തനം നടത്തുന്നു എന്ന ബീജിയം കൊടുക്കുന്ന ഈ സഖാവ് മുഖ്യനും അതിന് കയ്യടി നൽകി അക്രമികൾക്ക് ഷേക്ക് ഹാൻഡ് നൽകുന്ന മരുമകനുമെല്ലാം ഒരു സൈക്കോ കില്ലറുടെ മാനസിക നിലവാരത്തിലേക്ക് അടുക്കുന്നത് വി ഡി സതീശൻ ദൂരെ നിന്ന് വീക്ഷിച്ചതാകാനാണ് സാധ്യത.
സാഡിസ്റ്റാണ്, സാഡിസ്റ്റാണ്. ആരാന്റെ മക്കളെ റോട്ടിലിട്ട് തല്ലിക്കൊല്ലുമ്പോ, ചവിട്ടിക്കൂട്ടുമ്പോൾ അത് കണ്ട് ആസ്വദിക്കുകയും ആഹ്ലാദിക്കുകയും ചെയ്യുന്ന ക്രിമിനൽ മനസ്സുള്ള സാഡിസ്റ്റാണ് കേരളത്തിലെ മുഖ്യമന്ത്രി.
എന്നാലും എന്റെ മുഖ്യ, ഇതിവിടെ എന്തൊക്കെയാ നടക്കുന്നത്?
ആരോഗ്യകരമായ ബന്ധമാണ് ഉണ്ടാകേണ്ടത് എന്ന് നമ്മളെത്ര ആഗ്രഹിച്ചാലും അതിൻ്റെ ഭാഗമായിട്ടല്ലേ ഇതെല്ലാം നടക്കുന്നത്.
ഏത് ചെടിച്ചട്ടി കൊണ്ട് തലയ്ക്കടിച്ചതും പോലീസിന്റെ മുന്നിലിട്ട് ഗൺമാൻമാർ തലയ്ക്കടിക്കുന്നതുമാണോ ഈ ആരോഗ്യമുള്ള ബന്ധം സ്ഥാപിക്കാൻ ശ്രമിച്ചത്?
എന്താണ് ഈ നാടിന് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ശരിയാ, ഒന്നും ചെയ്തിട്ടില്ല.
ഈ കാര്യം നാടിനു വേണ്ടിയുള്ളതല്ലേ?
നമ്മുടെ നാളത്തെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ളതല്ലേ?
കേരളത്തിലെ ജനങ്ങൾ ഇന്ന് ഏറ്റവും ശത്രുവായി കാണുന്നത് ഈ മുഖ്യമന്ത്രിയാണ്.
അതിനോട് ഇതാണോ സമീപനം സ്വീകരിക്കേണ്ടത്?
കാരണം ജനജീവിതം മുഴുവൻ ദുരിതത്തിലാഴ്ത്തി നാട്ടുകാരുടെ പൈസയിൽ ഈ നവകേരള സദസ്സ് നടത്തി രാഷ്ട്രീയം പറയുന്ന ഈ മുഖ്യമന്ത്രിയെ കേരളത്തിലെ ജനങ്ങൾ വെറുക്കുക. കേരളത്തിലെ ഏറ്റവും വെറുക്കപ്പെട്ട മുഖ്യമന്ത്രിയായി, ജനങ്ങളാൽ ആട്ടിയോടിക്കുന്ന മുഖ്യമന്ത്രിയായി പിണറായി വിജയന് പടിയിറങ്ങേണ്ടി വരും.
അല്ലെങ്കിൽ ഇന്നത്തെ അവസ്ഥയിൽ നവകേരള യാത്രയുടെ മുന്നിലേക്ക് കരിങ്കൊടിയുമായിട്ട് വരുമോ സാധാരണ അന്തരീക്ഷത്തിൽ?
അല്ല, ഇത് എവിടത്തെ സദസ്സാ? മൊബൈൽ കൊട്ടേഷൻ സംഘം പോലെ അലക്കി വെളുപ്പിച്ച് വെള്ളമുണ്ടെടുത്ത ചിലർ ഞരങ്ങി ഇഴഞ്ഞു പോകുന്നു. കൂടെ എന്തിനും പോന്ന കുറെ ഗുണ്ടകളും പാർട്ടി അടിമകളും. മഹാരാജാവ് കേരളം കാണാൻ ഇറങ്ങി എന്ന് തോന്നിപ്പോകും.
ഇയാളുടെ അവസാനത്തിന്റെ ആരംഭമാണ് ഈ സംഭവങ്ങളിലൂടെ കാണുന്നത്.
അതായത് മഹാരാജാവെന്ന് സ്വയം കരുതി ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ഒരു രൂപ ചെലവില്ലാതെ കോടിയുടെ ബസ്സിൽ അങ്ങനെ ആഡംബര ഭാവത്തോടെ ജനങ്ങളെ നോക്കി പല്ലിളിച്ച് പുച്ഛിച്ച് മതിലുകളൊക്കെ അടിച്ചു നിരത്തി കസേര നിറയ്ക്കാൻ ഭീഷണിപ്പെടുത്തി പലരുടെയും ഉപജീവനം മുടക്കി പ്രാതൽ മുതൽ അത്താഴം വരെ ഓസിനടിച്ച് ചുറ്റിത്തിരിയുന്നു. ഹോ, എല്ലാം ജനങ്ങളുടെ ഐശ്വര്യത്തിനും ക്ഷേമത്തിനും അല്ലേ? പേരാണ് ബഹുകേമം നവകേരള സദസ്സ്. അതെ, ശരിയാണ്. സന്തോഷവും സമാധാനവും നല്ല രാഷ്ട്രീയക്കാരും ഒക്കെ ഉണ്ടായിരുന്ന ആ കേരളം ഇന്നില്ല. അരാഷ്ട്രീയവും തമ്മിൽ തല്ലും ഗുണ്ടായിസവും കൊലപാതകവും കൊല്ലും കൊലയും അഴിമതിയുമുള്ള പുതിയ നവകേരളം. ഉം, അടിപൊളിയല്ലേ? എന്നാലും ആ ചോദ്യം ഒരിക്കൽ കൂടെ അങ്ങിടാമോ? മറുപടി കൂടെ കേട്ടിട്ട് പോണേ. അപ്പൊ ശരി, കാണാം.
മരുന്നെടുത്തു കൊടുക്കാൻ മറക്കണ്ട.